എൻ്റെ പേര് ജിൻസി ജേക്കബ് എന്നാണ്.
ഈ സ്ഥലം
ഇത് thripunithura റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ചാത്താരി ഓവർബ്രിഡ്ജിൻ്റെ സൈഡ് വശമായിട്ട് വരും. ചാത്താരി എന്ന് പറയും ഈ സ്ഥലം കറക്റ്റ്.
ആ എന്താണ് ചെയ്യണത്?
ഞാനൊരു പരിസ്ഥിതി പ്രവർത്തകയാണ്.
ആ ഇപ്പൊ ഇപ്പൊ ഇവിടെ എന്താണ് ഈ ഏ, thripunithura റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഒരു അത്ഭുത പ്രതിഭാസം എന്നൊക്കെ പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് പറയാവോ?
ആ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇങ്ങനെ കാർമേഘം പോലെ റെയിൽവേ ലൈൻ്റെ ആ റെയിൽവേ പാളത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ കാർമേഘം പോലെ വലിയ ഇത് പുക കാണാം. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അവിടെ തൊട്ടടുത്തൊരു സ്കൈലൈൻ്റെ ഫ്ലാറ്റുണ്ട്. ഈ സ്കൈലൈൻ്റെ ഫ്ലാറ്റിൽ നിന്ന് അവർ വേസ്റ്റെല്ലാം ഈ വെള്ളി ശനി ഞായറുകളാണ് അവർ ഡിസ്പോസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പലപ്പോഴും ഈ ഹോളിഡേയ്സ് വരുന്ന സമയങ്ങളിൽ അവിടെ നിന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മഞ്ഞ് പോലെ ഇങ്ങനെ പുക ഇങ്ങനെ വന്ന കാണാം. പക്ഷേ ഇതെന്താണെന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ കിടക്കണ ഈ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ ആവിയായിട്ട് പോവുകയാണ്. അത് കാണാണ്ട് പോവുകയാണ്, ആവിയായിട്ട് പോവുകയാണ്. അപ്പം ഇപ്പം പിന്നെ ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും സാ ഈ നമ്മുടെ ഈ പാള റെയിൽവേ പാസഞ്ചേഴ്സ് വലിച്ചെറിയണ വേസ്റ്റുകളുണ്ടല്ലോ, ഈ വേസ്റ്റുകളൊക്കെ എങ്ങനെ കാണാതെ പോകുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ പുകയണ കാണാം, പുക
പുക, തീ പുക തീ വരാറുണ്ടോ?
തീ അങ്ങനെ തീ കാണാറില്ല, പുകയാണ് മെയിനായിട്ട് കാണുന്നത്. പുകയാണ് ഇങ്ങനെ പുകഞ്ഞ് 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 അങ്ങനെ തീർന്നു പോവുകയാണ്.
ഇത് റെയിൽവേ പാലത്തിൽ മാത്രമാണോ അതോ പൊ- പുറത്തുള്ള പറമ്പിലേക്കും ഉണ്ടാവോ ഈ തീയും പുകയും?
ഇത് റെയിൽവേ പാളത്തിലാണ് മെയിനായിട്ട് സ്ഥിരമായി കണ്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അതിൻ്റെ സൈഡിലുള്ള പാടങ്ങളിലും അതുപോലെ തന്നെ എൻ്റെ പറമ്പിൻ്റെ ഒരു ഭാഗത്തും ഒരു വശം മുഴുവൻ ഇതുപോലുള്ള പ്രതിഭാസം ഉണ്ടായി. പകൽ സമയത്താണ് പ്രതിഭാസം ഉണ്ടായത്.
ഈ റെയിൽവേയോട് ചേർന്നാണോ പറമ്പ്?
റെയിൽവേ കഴിഞ്ഞിട്ട് ഒരു മുപ്പത് മീറ്ററോളത്തോളം വീതിയുള്ള പുഴയുണ്ട്. വെള്ളമാണത് നിറച്ച് വെള്ളം. അതിൻ്റെ പുറകെ മുകളിൽ പച്ചപ്പുല്ല്, ഒരു രണ്ട് ഇഞ്ച് പൊക്കത്തിൽ പച്ചപ്പുല്ലുണ്ട്. അതിന് ശേഷമാണ് എൻ്റെ കോമ്പൗണ്ട്. എൻ്റെ കോമ്പൗണ്ട് ഒരു പത്ത് മീറ്ററോളത്തോളം റെയിൽവേ ക്രോസ് ചെയ്യുള്ളൂ. അതിൻ്റെ ആ റെയിൽവേയുടെ ഈ പുഴ കഴിഞ്ഞാൽ മുഴുവനും പാടങ്ങളും പറമ്പുകളുമാണ് സൈഡ് മൊത്തം പാരലായിട്ട് കിടക്കുന്നത്.
ഈ പുക വരെയും തീ കത്തുകയും എന്നൊക്കെ പറഞ്ഞല്ലോ, ഇതിന് എന്തെങ്കിലും മണം വരുകയോ രാത്രി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളോ നാട്ടുകാർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് ഈ ഈ പുക കൂടുതലായിട്ട് പുക വരുമ്പോൾ എന്താ പ്രശ്നം, നമുക്കൊരു ശ്വാസം മുട്ട് പോലെ വരും. ശ്വാസം മുട്ട് പോലെ വരണത് മാത്രമല്ല, നമുക്ക് എന്തോ ഒരു സഫോക്കേഷനാണ്. പിന്നെ കറുത്ത പുകയാണ് അതിനകത്ത് വരുന്നത്. അതുപോലെ ഇത് കത്തിപ്പോയ ഭാഗങ്ങളെല്ലാം കരി പോലെ കാണാം. കരി, അതായത് നമ്മൾ നോക്കുമ്പോൾ തീയൊന്നും അങ്ങനെ കാണുന്നില്ല, പക്ഷേ ഈ അവിടെ കിടക്കുന്ന സാധനങ്ങളെല്ലാം ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞങ്ങ് തീർന്നു പോവുകയാണ്. എന്നിട്ട് അവിടെ നോക്കുമ്പോൾ ചെറിയ തീ കത്തിയ പോലെ ചെറിയ ചെറിയ കരികൾ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ പ്ലാസ്റ്റിക് ഇപ്പം ഞാൻ പലപ്പോഴും നോക്കുമ്പോൾ പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ കിടക്കുന്ന ഫുഡ് വേസ്റ്റ് പോലും ഇങ്ങനെ ആവിയായിട്ട് പോവുകയാണ്. അതെന്താണ് എങ്ങനെ സംഭവിക്കണതെന്ന് എന്തോ ഒരു കെമിക്കലിനില്ലാതെ നമ്മൾ ഒരു സൾഫ്യൂരിക് ആസിഡ് എന്തെങ്കിലും ഒഴിച്ചാൽ ആ ഭാഗം ഇങ്ങനെ പൊള്ളില്ലേ, അതുപോലെ എന്തോ ഒരു സംഭവമാണ് അത് നടക്കണത്.
നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇ- ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇതിന് ഇതിനെ സംബന്ധമായിട്ട്?
എനിക്ക് ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ പറമ്പിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ റെയിൽവേയുടെ ഈ സൈഡിൽ, അപ്പോൾ ഇവിടെ ആ സൈഡിൽ ഭയങ്കരമായിട്ട് തീപിടുത്തമുണ്ടായി. ഈ അടുത്ത ദിവസങ്ങളിൽ ഫയർഫോഴ്സൊക്കെ വന്നിട്ടാണ് കെടുത്തിയത്. അവിടെ എൻ്റെ പറമ്പിൻ്റെ സൈഡിൽ വന്നിട്ട് തീപിടുത്തം ഉണ്ടായി. എൻ്റെ പറമ്പിൻ്റെ അവിടെ ഉണ്ടായിരുന്ന വലിയ പച്ച മരങ്ങൾ പച്ചയ്ക്ക് നിന്ന് കത്തി, പച്ചയ്ക്ക് നിന്ന് കത്തി. അവിടെ കുറച്ച് അതെ പട്ട പകലാണ്, ഒരു രണ്ടര മണിക്കൊക്കെയാണ് ഉണ്ടായ സംഭവം ഉണ്ടായത്.
പകലാണോ കത്തിയത്?
അപ്പം നിന്ന് വലിയ വേരുകളൊക്കെ, ഈ തേക്കിൻ്റെ ഈട്ടിയുടെയൊക്കെ വേരുകൾ പറമ്പിൽ നിന്ന് കട്ട് ചെയ്ത് ഒരു സൈഡിലിട്ടുണ്ട്, അതൊക്കെ പന്തം പോലെ നിന്ന് കത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് അവിടെ നിന്ന് ഞാൻ എന്താ വെച്ചാൽ ഈ പുഴയിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ഫയർഫോഴ്സുകാർ കെടുത്തിയെങ്കിലും പറമ്പിൽ ഈ മരം വെട്ടിയതിൻ്റെയൊക്കെ ഈ ചില്ലകളും വിറകുകളും ഒക്കെ കൂട്ടിയിട്ടത് കിടപ്പുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫയർഫോഴ്സ് കെടുത്തിയെങ്കിലും പകൽ ചൂടായിട്ട് രാത്രിയാകുമ്പോൾ ഇത് നിന്ന് കത്തും. രാത്രിയാകുമ്പോൾ ഈ കനൽ പുറത്തേക്ക് വന്നിട്ട് ഇതിങ്ങനെ ആളിക്കത്താൻ തുടങ്ങും. അപ്പോൾ ഈ പലപ്പോഴും ഞാൻ ഈ പുഴയിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഈ തീ കെടുത്തിയത്. അപ്പോൾ അങ്ങനെ ഇത് ചെയ്തതിൻ്റെ പുറകെ എൻ്റെ കൈ ഇതുകൊണ്ട് എൻ്റെ കയ്യിലേക്ക് ഇതുപോലുള്ള ഇൻഫെക്ഷൻ വന്നു. അപ്പോൾ എനിക്ക് കൈ രണ്ടാഴ്ച കൂടുതലായിട്ട് ഇതിന് ചൊറിച്ചിലും പ്രശ്നങ്ങളുമായിരുന്നു.
ആ ആ ഇതിപ്പോ പരാതി അങ്ങനെ എന്തെങ്കിലും പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കൊടുത്തിട്ടുണ്ടോ?
ഞാൻ മുനിസിപ്പാലിറ്റിയിലും പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് എങ്ങനെ ഉണ്ടായതെന്നുള്ള ഈ സംഭവം ഒന്ന് അന്വേഷിക്കണം. അതുപോലെ ഇതാരാണിത്, ഇവിടെയൊക്കെ ക്ലീനിങ് ചെയ്യാനുള്ള അതോറിറ്റി ആരാണ്, എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, ഇതെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അല്ലാതെ എൻ്റെ പറമ്പിലേക്കും മറ്റുള്ള പറമ്പുകളിലേക്കും ഇതുപോലെ തീ ആളി പടർന്ന പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പേരിലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ അതിന്?
ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടാഴ്ചയോളത്തോളം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസം വിളിച്ചിട്ട് വരും എന്ന് പറഞ്ഞ് എന്നോട് ഇൻഫോം ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചയോളത്തോളം അവിടെ നിന്നൊരു ഫോൺ പോലും എനിക്ക് വന്നില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്നൊന്നും ഇതുവരെ വിളിച്ചിട്ട് പോലുമില്ല. ഞാൻ വിളിച്ച കൗൺസിലറെ വിവരങ്ങളെല്ലാം അറിയിച്ചുവെങ്കിലും ആരും അവിടെ നിന്ന് വരുമോ അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് അവർ വരുന്നുണ്ട്, എൻക്വയറിക്ക് വരുന്നുണ്ട്, എൻ്റെ സൗകര്യം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൊടുത്തിട്ട് രണ്ടാഴ്ചയിൽ കൂടുതൽ രണ്ട് മൂന്നാഴ്ചയാകുന്നു. അപ്പോഴും അപ്പോൾ ദേഹം മുഴുവൻ ചൊറിയുവാണ്. ഇപ്പോൾ ചൊറിഞ്ഞു പൊട്ടി അലർജി പോലെ വരുന്നു. മണ്ണിലേക്കൊന്നും എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അലർജി ആവുകയാണ്. പിന്നെ കറുത്ത കരി പോലെയാണ് ഇപ്പം മണ്ണൊക്കെ കിടക്കണ കറുത്ത കരി പോലെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഈ കരിയോയിൽ ഒഴിച്ച പോലെയാണ് കിടക്കുന്നത്. ഇപ്പം മഴ പെയ്തപ്പോൾ അത് ഒലിച്ചു പോയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കരിയോയിൽ കിടക്കണ പോലെ പുല്ലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കറുത്ത പെയിൻ്റ് ഇട്ട പോലെയാണ് പുല്ലിൻ്റെ അടിയൊക്കെ കിടക്കുന്നത്. സ്ഥലത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഏക്കറോളോളം തുറസായി കിടക്കുന്ന തെങ്ങിൻ തോപ്പുകളും പാടങ്ങളും പറമ്പുകളും എല്ലാം കൂടെ കൂടിയതാണ്. പാടത്തും തോട്ടിലൊന്നും നമുക്ക് മെയ് മാസം പോലും നല്ല വേനൽക്ക് പോലും വെള്ളം വറ്റാറില്ല. നല്ല വെള്ളം നല്ല വെള്ളമാണ്, മിക്കവാറും എല്ലാ സമയത്തും നല്ല വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പക്ഷികൾ, കൃഷ്ണപ്പരുന്ത്, പലതരം മൃഗങ്ങൾ, അതുപോലെ പട്ടികൾ ഇഷ്ടം പോലെ, തെരുവ് നായകൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. ഇവരെല്ലാം ഇവിടെ നിന്ന് വെള്ളം കുടിച്ചും ഈ പുഴയിൽ നിന്ന് മീൻ പിടിച്ചും ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു. ചെറിയ ചെറിയ മീ കറുപ്പ് പോലത്തെ കൊച്ചു കൊച്ചു മീനുകളുണ്ടായിരുന്നു. ഇതുങ്ങളെല്ലാം ഈ മീൻ തിന്നും അതുപോലെ ആ പുഴയിലെ വെള്ളം കുടിച്ചുമാണ് ഇതുവരെ ജീവിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പം ഈ അടുത്ത് ഈ പ്രശ്നമുണ്ടായതിന് ശേഷമുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പട്ടികൾ ഈ വെള്ളം കുടിച്ചിട്ട് അതുങ്ങൾ ചത്തുവീഴുന്നു.
പ്രസവിച്ച കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളും അമ്മയും പ്രസവിച്ച ഉടനെ തന്നെ ചത്തുപോവുകയാണ്. കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ ചത്താണ് ജനിക്കുന്നത്. അതുങ്ങളെല്ലാം ഓൺ the സ്പോട്ടിൽ തന്നെ ഈ വെള്ളം കുടിച്ചിട്ട് ചിലതുങ്ങളൊക്കെ ചത്തുപോവുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് കുടിക്കാൻ, അവരോട് ആ വെള്ളം കുടിക്കാതിരിക്കാൻ വേറെ പാത്രങ്ങളിൽ വെള്ളം കൊണ്ടുപോയി വെച്ചേക്കുവാണ്. ഇത് കണ്ടതുകൊണ്ട്.
തോട്ടിൽ വെള്ളം കുടിച്ചിട്ട് മരിക്കുന്ന പറഞ്ഞാൽ തോട്ടിൽ കളർ മാറ്റം എന്തെങ്കിലും ഉണ്ടോ വെള്ളത്തിന്?
കറുത്ത കരിയോയിൽ പോലെയാണ് ഇവിടുത്തെ വെള്ളം കിടക്കുന്നത്. തോട്ടിൽ വെള്ളം കിടക്കണത് കരിയോയിൽ പോലെയാണ് കിടക്കണത്.
ശുദ്ധജലമായിരുന്നു.
ശുദ്ധജലമായിരുന്നു. അത് ഏത് സമയത്തും ചെറിയ ഒരു വെള്ളം, മഴ, ഈ തോട്ടിലെ വെള്ളം പോലെ ഒരു ചെറിയ ഇതല്ലാണ്ട് വേറെ അഴുക്കുകളൊന്നും അതിനകത്തുണ്ടായിരുന്നില്ല.
ഇപ്പം ഈ ഇത് ഇപ്പം ഈ പറഞ്ഞ സംഭവ വികാസങ്ങളൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര നാളായുണ്ടാവും?
ഏകദേശം ഒരു ഒരു ഇടയ്ക്കിടയ്ക്ക് ഇത് കാണുന്നുണ്ട്. ഒരു വർഷം രണ്ട് വർഷത്തോളമായി ഇടയ്ക്കിടയ്ക്ക് ഇത് ഇടയ്ക്ക് കാണുന്നു. പക്ഷേ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം വലിയ തോതിലൊരു തീപിടുത്തം ഉണ്ടായപ്പോഴാണ് ഇതിനെ നമ്മൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയത്. ഈ ക്ലോസായി ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതിതാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. മറ്റേതൊക്കെ നമ്മളിങ്ങനെ കാണുന്നു, നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു, എന്താ സംഭവിക്കുന്നത് അന്വേഷിക്കാൻ നമുക്ക് നേരെയില്ല. നമുക്കൊരു ബുദ്ധിമുട്ട്, സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ വന്നു, മൃഗങ്ങൾ ചത്തുവീഴുന്നു, അതുമല്ല മൃഗങ്ങൾക്കല്ല അവിടെ ഒന്നും ജീവിക്കാൻ പറ്റുന്നില്ല. അതുങ്ങൾ താമസിച്ചിരുന്ന സ്ഥലമാണ് ആ പ്രദേശത്ത് ഏതാണ്ട് ഒരു അഞ്ചാറ് ഏക്കറോളത്തോളം, അതായത് റെയിൽവേ പാളത്തിന് പാരലായിട്ട് ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ ഉള്ള മരങ്ങൾ അവിടെ ഉണ്ടായിരുന്ന പാടങ്ങളാണ്, തെങ്ങിൻ തോപ്പ്, തെങ്ങിൻ ചിറകളാണ്. ഈ തെങ്ങുകളെല്ലാം തീ പിടിച്ചിട്ടും അവിടെ അഞ്ചടി ആറടി പൊക്കത്തിൽ പുല്ലുകളും കുറ്റിമരങ്ങളുമാണ്. ഇതെല്ലാം തീ പിടിച്ച് നശിച്ചു പോയി. തീ പിടിച്ച് നശിച്ച് കരിഞ്ഞുപോയി. മരങ്ങളെല്ലാം ഓരോരോ പീസായിട്ട് ഇപ്പോഴും വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാധനം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് കൊണ്ടുള്ള വിഷയം വെച്ചാൽ അവിടെ ചൂട് ഭയങ്കരമാണ്, ഈ മൃഗങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മൃഗങ്ങളെല്ലാം അവിടെ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് റീലൊക്കേറ്റ് ചെയ്തേക്കുവാണ്. അതുങ്ങൾക്ക് അവിടെ വെള്ളം കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഈ മീനെല്ലാം പിടിച്ച് ജീവിച്ചിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ കഴിക്കാൻ ഭക്ഷണമില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അതുങ്ങളുടെ അവസ്ഥ. ദയനീയമാണ് അവരുടെ അവസ്ഥ.
ഇതിപ്പോൾ
അതിൽ പലർക്കും പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അതിലൂടെ നടന്നിട്ട് അതുങ്ങളുടെ ദേഹത്ത് പൊള്ളലുകളും പരിക്കുകളും മുറിവുകളും ഒക്കെ പറ്റിയിട്ടുണ്ട് അതുങ്ങളിൽ പലർക്കും.
ശരിക്കും ഒരു പരിസ്ഥിതി പ്രവർത്തക എന്ന നിലക്ക് ഇത് ഒരു കെമിക്കലിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണോ പറയണത്?
കെമിക്കലിൻ്റെ സാന്നിധ്യമുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പിൽ ഇപ്പോൾ ഒരു തീപിടുത്തം ഉണ്ടായാൽ ഒരു ഇടത്ത് കത്തിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള സൈഡ് ഇഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. പുല്ല് കത്തിക്കഴിഞ്ഞാൽ അത് കത്തി അങ്ങ് തീർന്നു. പക്ഷേ അതുകൊണ്ട് മണ്ണ് പിന്നീടും ചൂട് പിടിച്ച് കിടക്കത്തില്ല. പക്ഷേ ഇതങ്ങനെയല്ല, മണ്ണിങ്ങനെ പൊള്ളണ പോലെ ചൂട് പിടിച്ച് കിടക്കുവാണ്. അതിൽ നിന്നാണ് എനിക്കത് കെമിക്കലില്ല, കെമിക്കൽ കണ്ടൻറ്റില്ല ഒരിതില്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ഒരു ഒരിടത്ത് തീ പിടിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ അതും കെട്ടുപോകത്തില്ലേ, പിന്നെയും അത് ചൂടായി കിടക്കില്ലല്ലോ.
ഓക്കെ, അപ്പോൾ ഇത് അന്വേഷണമെന്നാണ് ആവശ്യം.
അതെ, ഇത് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ആവശ്യം.